ഈ സാധനം സൈഡ് ചേർത്ത്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും. നിക്ക് നിക്ക്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും താറത്തൻ ഉഖ്റാ. മാറ്. ഇത് ഹൃദയത്തിൽ പിടിച്ചേ. കാ- ഇത് അതെടുത്ത് അങ്ങോട്ട് കൊടുത്തേ അവരുടെ കയ്യിലോട്ട്. ഈ സൈഡ് ഒരു മിനിറ്റ്. ഇത് ഈ സാധനം അതുപോലെ അങ്ങോട്ട് പോയി ആ, അങ്ങോട്ട് മാറ്റി കൊടുത്തേ. ഇത് ഇതങ്ങ് വെച്ച് ഇതായത് അതിന്റെ ബാക്കി സാധനം ചേർത്ത്.
ഇതേ ഇതേ യൂസണേ ഇവിടെ.
അതൊക്കെ മുകളിലിടാം. ഇത് ഇത് ഇടാം. ഇടട്ടെ. ആ ആ സൈഡ്
എടാ ഇങ്ങോട്ട് വെച്ചടാ, ഇങ്ങോട്ട് വെച്ചാ ഞാൻ
അതാ സൈഡ്. ഈ സൈഡ് അങ്ങോട്ട് അടിച്ചിട്ടെ കേട്ടോ. ആ, ഇത് ആ ചാക്കം മണ്ണെടുത്ത് കൊടുത്തേ.
എനിക്ക് യൂസണ വെച്ചോ, യൂസണ കേട്ടോ.
ഇടണ്ട, ഇട്ടോ. ഇങ്ങോട്ട് വെച്ച് കൊടുത്തേ. ഇത് ഇത് പൊക്കി കൊടുത്തേ. ഇതായത് ഇപ്പുറത്തോട്ട് മണ്ണെടുത്തവർ ഇട്ടോ, ഇട്ടോ. അതെടുത്ത് ഇട്ടോ, ഒന്നിച്ചിട്ടേ ഇട്ടോ. മാറ്. അതിങ്ങോട്ട് എടുത്ത് വെച്ചോ. ഒരു ഒരു ചാക്കം ഇങ്ങോട്ട് എടുത്തേ. മിൻഹാ ഖലഖനാകും വഫീഹാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഞാനിന്നൊരു വീഡിയോ കണ്ടു. ഹൈടെക് ഖബർ എന്ന് പറഞ്ഞിട്ട് ഒരു ഖബറിലേക്ക് ഒരു മയ്യത്തിനെ ഇറക്കി വെക്കുന്ന ഒരു വീഡിയോ. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സംശയങ്ങൾ എനിക്കിങ്ങനെ നേലിച്ച് നിന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ, ആ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന ആ മയ്യത്തുണ്ടല്ലോ, ആ മയ്യത്ത് യഥാർത്ഥത്തിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അഴുകാൻ തുടങ്ങും. അങ്ങനെ അഴുകിക്കഴിഞ്ഞാൽ സ്മെല്ല് പുറത്തേക്ക് വരൂലേ എന്ന്. കാരണം ആ ഒരു ഖബറിൻ്റെ സംവിധാനം അങ്ങനെയാണ് അത് കണ്ടിട്ട് മനസ്സിലാകുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഈ ഒരു കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, അതിനെക്കുറിച്ചിട്ട് ഒന്ന് പറയണം. പിന്നെ ഇത് എവിടെയാണ് എന്താണ് എന്നൊന്നും ഒരു പിടുത്തമില്ല. വാട്സപ്പിൽ ഇങ്ങനെ ഈ ഒരു വീഡിയോ നന്നായിട്ട് പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ഹൈടെക് ഖബർ എന്ന് ടൈറ്റിൽ എഴുതിയിട്ട് വന്നതാണ്. അത് മാത്രമാണ് ഇതിൻ്റെ അടിയിലുള്ള ടൈറ്റിൽ എന്ന് പറയുന്നത്, ബാക്കി ഒന്നുമില്ല, ഒന്നും തന്നെ പറയുന്നില്ല. അപ്പോൾ അറിയുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആ സൈഡ് അങ്ങോട്ട് കയറി പോയി. അതൊക്കെ ഒരു മിനിറ്റ്. ആ സൈഡ് അങ്ങോട്ട് കയറ്റി വെച്ചു. ആ- അതങ്ങോട്ട് കയറ്റി അങ്ങ് വെച്ചേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് മാറിക്കോളെ. ഇത് മാറി എനിക്ക് പറയാൻ പറയാം. ചവിട്ടി ഇടിക്കരുത്, കവറിടിക്ക് പോയേ. അവിടെ വെച്ച്, അവിടെ വെച്ച്. ബിസ്മില്ല. മാറിക്കോ, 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 മാറിക്കോളൂ, മാറിക്കോ. ഞാൻ പറയാം. എണി വെച്ച് എടുത്തില്ലേ? ഇങ്ങോട്ട്, അതിങ്ങോട്ട്. ആ, മാറ മാറ മാറ. ബിസ്മില്ല. നീ ആ സിമുണ്ട് എടുത്തേ. മോള് മുണ്ട് എടുത്തേ. അതൊക്കെ നിൽക്ക്, മാറിക്കോ, പറഞ്ഞുതരാം. മുണ്ടെടുത്ത്, ഈ മുണ്ടെടുക്ക്.
പൊക്കാനോ?
ഇത് ഹൃദയത്തിൽ പിടിച്ചേ. കാ- ഇത് അതെടുത്ത് അങ്ങോട്ട് കൊടുത്തേ അവരുടെ കയ്യിലോട്ട്. ഈ സൈഡ് എടുത്ത് കൊടുത്തേ നിയാസ്. ബിസ്മില്ലാഹി വാല. സ്ട്രക്ചർ അങ്ങ് മാറ്റിക്കേ.
പിടിച്ചോ.
സ്ട്രക്ചർ മാറ്റിക്കേ. ആ കെട്ട പിടി. അവനെ കൊടുത്താൽ മാറി പിടിച്ചോളൂ. സ്ട്രക്ചർ മാറ്റിക്കേ. ഇങ്ങോട്ട് മാറി. ഒന്ന് എഴുന്നേറ്റ് മാറിക്കോ, മാറി. സൈഡ് ചേർത്ത് വെച്ച് ആ മണൽച്ചാക്കിനുണ്ടോ? ഒന്നുമില്ല, അവിടെ നിൽക്കട്ടെ, നിൽക്കട്ടെ. ബിസ്മില്ലാ. മാറിക്കോ, പറഞ്ഞുതരാം.
ഇത് നടക്കുക. ഇതിൽ നിന്ന് ഇറങ്ങണം. ഈ സാധനം എടുക്കേണ്ടതാ. ഈ സ്ലാവിൽ നിന്ന് ഇറങ്ങി നിൽക്കണം. ഇത് പിടിച്ചോ. നിൽക്കുക. തരാം തരാം. അവർ ചെയ്യട്ടെ പറയാം.
കഴിയട്ടെ. അവിടെ ഇച്ചിരി മണ്ണിങ്ങെടുത്തേ, ഇച്ചിരി മണ്ണിങ്ങെടുത്തേ, ഇച്ചിരി മണ്ണിങ്ങെടുത്ത്, ഒരു കൈ മണ്ണിങ്ങെടുത്തേ.
അവർ ചെയ്തോളൂ. അത് കൊടുത്തേ. ഇത് നടക്ക് വെച്ച് മാറിക്ക മാറി. ആരും ബഹളം വെക്കണ്ട. അവിടെ മിണ്ടാ നിന്നോളി, മിണ്ടാ നിന്നോളി, മിണ്ടാ നിന്നോളി.
ഇവിടെ കയറി, ഇവിടെ കയറിയിട്ട്
എല്ലാം കണ്ടോളി. ആ, അത് വെക്കും മോനെ, അത് വെക്കണം. ഒന്നും വേണ്ട. ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം. ഇത് കയറട്ടെ. നിക്ക്, നിക്ക്, നിക്ക്. ഒരു മിനിറ്റ്, ഒരു- ഒരു മിനിറ്റ് നിൽക്കട്ടെ. ഇത് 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 നിൽക്കട്ടെ. മാറി. സൈഡ് ചേർത്തോ, അവിടെ അവിടെ ചേർത്തോ. കയറി കയറി ഇങ്ങോട്ട് കയറിക്കോ, കയറി കുത്തി കയറിക്കോ, തിരിഞ്ഞ് കയറിയാ മതി, കയറിക്കോ.
ഉം ഉം. ഞാൻ എടുത്തോളാം. റിയാസെ, കുറച്ച് മണ്ണ്, ഒരു മണ്ണ് മണ്ണ് മണ്ണ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാം ചെയ്തു തരാം. ഞാൻ ഇവിടെ വെച്ചേരാം. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചേത്. ആ, ഇത് വെച്ച്, ഇത് അലോട്ട് വെച്ച് കറക്റ്റ്. ആ, വിളിച്ചോ.
മണല്ല, മണല്ല ഇരിക്കുന്നത്.
ഒന്നും മിണ്ടാ കയറിക്കോളി.
മണ്ണ് വേണം, മണ്ണ് വേണം.
മിണ്ടാതെ, നിങ്ങൾ മിണ്ടാതിരിക്കെ, ചെയ്തു തരാമെന്ന് സമാധാനപ്പെടാം. അവിടെ കയറാത്ത കയറി നീ നിങ്ങൾ മാറിക്കാ, ചെയ്തു തരാം. നിങ്ങളെ സമാധാനപ്പെടാം. അവിടെ നിൽക്ക്, കയറ്, നീ കയറിക്കേ. നിക്ക് നിക്ക്, അവിടെ നിക്ക്, തരാന്നേ. അല്ല, ഇച്ചിരി സമാധാനപ്പെട്ടോ. ഇത് പൊക്കിക്കേ. എണ്ണ എടുത്ത്, ഏണി അങ്ങെടുത്തേ, ഏണി അങ്ങെടുത്തേ.
നവാസ് ഏണി എടുക്ക്, ഏണി എടുക്ക്.
മാറ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് ഈ സാധനം അതുപോലെ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് മാറ്റി കൊടുത്തേ. ഇത് ഇതൊക്കെ വെച്ച് ഇതായിട്ട് അതിന്റെ ബാക്കി സാധനം വെച്ചേരാം.
ഇതേ ഇതേ യൂസണേ ഇവിടെ
അതൊക്കെ മുകളിലിടാം, ഇത് ഇടാം. കേട്ടെ, ഈ സാധനം സൈഡ് ചേർത്തിട്ടിടാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പൊളിച്ചോട്ടെ, അങ്ങോട്ട് പൊളിച്ചു, പൊളിച്ചോ.
കൊള്ളിച്ചോ?
ഇതിങ്ങോട്ട് കയറിട്ടെ. ഈ സാധനം ഇട്ടെ, ആ പേപ്പർ ഇട്ടെ, പേപ്പർ ആ സൈഡ്, ഈ സൈഡും പേപ്പർ ഇടാം. ആ മണ്ണങ്ങോട്ട് വെച്ച് കൊടുക്ക. ഇടുന്നവരെല്ലാം ഇട്ടോ. ആ മൂന്ന് ചാക്ക് ഇങ്ങോട്ട്.
നിക്ക് നിക്ക്, ഇടല്ലേ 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 ഇടല്ലേ, മണ്ണിടല്ലേ.
ആ സൈഡ് ഇട്ടെ.
എടാ ഇങ്ങോട്ട് വെച്ചടാ, ഇങ്ങോട്ട് വെച്ചാ ഞാൻ
അതാ സൈഡ്, ഈ സൈഡ് അങ്ങോട്ട് അടിച്ചിട്ടെ കേട്ടോ. ആ, ഇനി ആ ചാക്ക് മണ്ണെടുത്ത് കൊടുത്തേ.
നിക്ക് യൂസ് കൊണ്ട് വെച്ചോ, യൂസ് മണ്ണിട്ടോ.
ഇടണ്ടവരിട്ടോ, ഇങ്ങോട്ട് വെച്ച് കൊടുത്തേ. ഇത് ഇത് പൊക്കി കൊടുത്തേ. ഇതിനകത്ത് ഇപ്പുറത്തോട്ട് മണ്ണെടുത്തവരിട്ടോ, ഇട്ടോ, അതെടുത്തിട്ടോ, ഒന്നിച്ചിടരുതേ, ഇട്ടോ.
ഇല്ല ഇല്ല.
മാറ്. അതിങ്ങോട്ട് എടുത്ത് വെച്ചോ. ഒരു ഒരു ചാക്ക് ഇങ്ങോട്ട് എടുത്തേ.
മിൻഹാ ഖലഖനാകും.
മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും. നിക്ക് നിക്ക്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും താറത്തൻ ഉഖ്റാ. മാറ്. തരാം തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. സമാധാനപ്പെടും, സമാധാനപ്പെടും. മണ്ണ് തരും, മണ്ണ് തരും. കറക്റ്റ് കേട്ടോ. മതി, പതുക്കെ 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 പതുക്കെ. വാ, കേട്ടോ. നിർത്തിയിട്ടെ, നിർത്തി നിർത്തി. മണ്ണ് സൈഡ് കൊള്ളിച്ച് നിർത്ത്, സൈഡ് കൊള്ളിച്ച് നിർത്ത്.
ഇറങ്ങല്ലേ,
ആ ചാക്കൂടെ ഇങ്ങെടുത്തേ.
അല്ല ഇവിടെ ഇവിടെ മാറി മാറി.
ചാക്കൂടെ സൈഡ് കൊള്ളിച്ചിട്ട് ഇട്ടോ ഇട്ടോ ഇട്ടോ. അങ്ങോട്ട് ഇട്ടോ. നടക്കട്ടെ.
അതിലുണ്ട് സാർ, അതിലുണ്ട്.
അത് അങ്ങോട്ട് കൊടുത്ത് കുറച്ച് കുറച്ചിട്ടെ, കുറച്ചിട്ടെ. മാറ്റിട്ടെ. നിർത്തി, ആ സൈഡ് കൊള്ളിച്ചിട്ടെ.
എല്ലാരും അങ്ങോട്ട് ഇറങ്ങി.
പ്ലാവ് കൊടുത്ത് ആ കിളവിനെ കൂടെ ഇറങ്ങിയ. പ്ലാവ് ഇറങ്ങി, പ്ലാവ് ഇറങ്ങി.
കൊടുക്കാനാ.
താഴെ ഇറങ്ങി. ആ, ഇതിനകത്ത് അപ്പുറം അപ്പുറം.
ഞാൻ നോക്കിയിട്ട് പറയാം.
ആ ചെറിയ എടുത്ത് പൊളിച്ചു വെച്ചു.
ഇല്ല, ഞാൻ ഇട്ടേക്കാം ഇട്ടേക്കാം ഇട്ടേക്കാം.
ഇതാ അവിടെ രണ്ട് ചട്ടിയും ചെടി. ഇതാ അവിടെ രണ്ട് ചട്ടിയും ചെടി ഇരിക്കുന്നു. അങ്ങോട്ട് പൊളിച്ചു വെച്ചു, പൊളിച്ചു വെച്ചു. ആ, ഓ. ചട്ടിയും ചെടി, ചട്ടിയും ചെടി കിടക്ക്. രണ്ട് ചട്ടിയും ചെടി. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. പൊളിച്ചു. ഇതവിടെ വെച്ച്, ഇതവിടെ വെച്ച്. ഇവിടെ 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 ഇറക്കി, ഇറക്കി. ഇങ്ങോട്ട് ഇറക്കി, ഇങ്ങോട്ട്. ആ, തലക്ക് വെച്ചു. അവിടെ വെക്കണം.
آمين.
മെറ്റിൽ കൊണ്ടുവരണം, മെറ്റിൽ കൊണ്ടുവരണം, കൊണ്ടുവിട്ടെ. ആ, നടക്കോട്ട് നിൽക്കുക, നടക്കോട്ട് നിൽക്കുക, നടക്കോട്ട് നിൽക്കുക. ഇല്ല, ബലം പിടിക്കുക. ഇവിടെ. ആ, ഇവിടെ. ആ, നിർത്തി. വെള്ളം എടുത്ത്. ബക്കറ്റ് വെള്ളം, ബക്കറ്റ് വെള്ളം, ബക്കറ്റ് വെള്ളം ഇങ്ങട്. يا أيتها النفس المطمئنة ادخلي في عبادي.
ما لي لا أعبد الذي فطرني وإليه ترجعون. أتخذ من دونه آلهة يريد الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون. إني إذا لفي ضلال مبين. إني آمنت بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون. فاغفر لي ربي واجعلني من المكرمين. وما أنزلنا على قومه من آية من رجز من السماء وما كنا مرسلين. قالت الله صيحة واحدة فإذا هم خامدون. يا حسرة بعد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا ما أهلكنا قبلهم من القرون أنهم إليهم لا يرجعون. كلما جميع الذين أحضروا آية.
എവിടെയോ മിസ്റ്റേക്കുകൾ സംഭവിച്ചതുപോലെ തോന്നുന്നുണ്ട് ആ ഒരു വീഡിയോ കണ്ടിട്ട്. എനിക്കിപ്പോഴുമുള്ള ഒരു സംശയം, നിങ്ങളിൽ ആർക്കേൽക്കും അറിയുമെങ്കിൽ തിരുത്തി തരണം. അതായത് ഈ രൂപത്തിലുള്ള ഈ ഒരു കാര്യം ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ഖബറിൻ്റെ ഉള്ളിലേക്ക് വെച്ചിരിക്കുന്ന മയ്യത്ത്, ആ മയ്യത്ത് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ അഴുകാൻ തുടങ്ങും. ആ ഒരു അഴുകുന്ന ആ ഒരു സ്മെല്ല് അതെന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ശ്വസിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ്. മനുഷ്യന് അഴുകിക്കഴിഞ്ഞാൽ ആ ഒരു ഖബറിലേക്ക് ആ മയ്യത്തിനെ ഇറക്കി വെച്ചിട്ട് രണ്ട് മൂന്ന് തൂണുകൾ വെച്ചിട്ട് അതിൻ്റെ മേലേക്കൊരു പലക വെക്കുകയാണ്. അവിടെ വേറെയും ഒരു ഭാഗത്ത് സ്ഥലം ഇനിയുമുണ്ട് അടിക്ക് കാണുന്ന രൂപത്തിൽ. അപ്പോൾ അതിനെ കവർ ചെയ്യുന്നത് ഈളായിട്ടുള്ള ഒന്ന് രണ്ട് പലക വെച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ മേലേക്ക് എന്തോ ഒരു പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു തുണിയേറ്റ് വിരിക്കുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് പിന്നീട് മണ്ണിടുകയാണ്. അതിൻ്റെ മേലെ പിന്നെ വേറെന്തൊക്കെയോ കാട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഖബറിൽ കിടക്കുന്ന ആ മയ്യത്തിൻ്റെ സ്മെല്ല് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ പുറത്തേക്ക് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിൻ്റെ സംവിധാനങ്ങൾ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് അറിയുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഒന്ന് അറിയിച്ചു തരിക. കാരണം ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഗതി കണ്ടതുകൊണ്ടും ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ ഒരു സംഗതി കാണാതെ നമ്മളൊക്കെ പൊതുവെ മറ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത് എങ്ങനെയാണ്? ആറടി കുഴിച്ചിട്ട് ആ മയ്യത്തിനെ ഖബറിലേക്ക് ചെരിച്ച് കിടത്തിയിട്ട് അതിൻ്റെ മേലെ മൂടുകല്ല് വെക്കുകയാണ്. ആ മൂടുകല്ല് വെച്ചതിൻ്റെ ശേഷം ഒരുപാട് ഹൈറ്റിൽ മണ്ണ് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഖബറിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചാലും ഇനി സ്മെല്ല് പോലും ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, അത് പുറത്തേക്ക് വരൂല. അത്ര ഒന്നും മണ്ണിടുന്നതായിട്ടും മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ട് എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു ചോദ്യം കൂടിയാണ് ഇത്. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ അതിനെക്കുറിച്ചിട്ടൊന്ന് വിശദീകരിക്കുക. അറിയാത്ത ആളുകളാണെങ്കിൽ അറിയുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്നറിയാമല്ലോ.